അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ് താരീഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? ഇതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ മൂന്ന്, പാഠം ഒന്ന്, ആദ്യത്തെ ക്ഷണം, അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ ഈ ചോദ്യമായിട്ടാണ്. പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അത് എഴുതി കൊടുത്താൽ അത് പൂർത്തിയാകും. നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് അപ്പുറത്തതാ സ്ത്രീകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയും എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഖദീജ റളിയല്ലാഹു അൻഹ എന്ന് എഴുതിയാൽ മതി. മൂന്നാമത്തത്, കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്. കുട്ടികളിൽ നിന്ന് ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് ആരാന്ന് എഴുതി കൊടുത്താൽ അത് പൂർത്തിയാകും. നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പറയുന്നുണ്ട് കുട്ടികളിൽ നിന്ന് അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലിയ്യുബ്നു അബീ ത്വാലിബ് എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. നാലാമത്തത്, അടിമത്വമോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്. അടിമത്തമോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് ആരാ? അതിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ, അടിമത്തമോചനം ലഭിച്ചവരിൽ നിന്ന് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുമാണ് ഇസ്ലാ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്താ? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്ന്, പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്, അതിനോട് യോജിക്കുന്ന ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. രണ്ട്, സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്, അതിനോട് യോജിക്കുന്ന ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. മൂന്ന്, കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്, അതിനോട് യോജിക്കുന്ന ഉത്തരം അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നാല്, അടിമത്ത മോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്, അതിൻ്റെ യോജിക്കുന്ന ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോന്നും യോജിക്കുന്നത് എടുത്ത് സെൻറ്റർക്ക് ചെയ്താണ് വേണ്ടത്. എന്തൊക്കെ ചോദ്യങ്ങൾ? ഒന്ന്, വിഗ്രഹാരാധന. രണ്ട്, രഹസ്യ മതപ്രബോധനം. മൂന്ന്, ദാറുൽ അർക്കം. നാല്, എത്യോപ്യൻ രാജാവ്. അഞ്ച്, അബൂലഹബ് പറഞ്ഞത്. ഇനി ലെഫ്റ്റ് സൈഡിലുള്ളത് എന്തൊക്കെ? അർക്കമിൻ്റെ വീട്, നജാഷി, മൂന്ന് വർഷക്കാലം, തബ്ബല്ലക്ക, നമുക്ക് പാടില്ല. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? വിഗ്രഹാരാധന, വിഗ്രഹങ്ങളെ ആരാധിക്കൽ.
അതിൻ്റെ ആൻസർ നമുക്കറിയാം. നമ്മുടെ ഒന്നാമത്തെ പേജിലെ തദ്രീബാത്തിലെ മൂന്നാമത്തെ ചേരുംപടി ചേർക്കാമെന്ന ഒരു വർക്കിൽ ഇതേ ചോദ്യം വന്നിട്ടുണ്ട്, വിഗ്രഹാരാധന. ഇവിടെ നമുക്കിങ്ങനെ ഓരോന്നും കൂട്ടി വായിച്ചു നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ ആൻസർ ലഭിക്കും. അത് ഇവിടെ ലാസ്റ്റത്തെ ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ, നമുക്ക് പാടില്ല, വിഗ്രഹാരാധന നമുക്ക് പാടില്ല. രണ്ട്, രഹസ്യ മതപ്രബോധനം. രഹസ്യ മതപ്രബോധനം അതിനോട് യോജിക്കുന്നത് ഏതാണ്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ മൂന്ന് ആദ്യത്തെ പാഠത്തിലെ രണ്ടാമത്തെ വരിയിൽ വായിച്ചു നോക്കിയാൽ മതി. ആദ്യത്തെ മൂന്ന് വർഷക്കാലം രഹസ്യമായിട്ടായിരുന്നു പ്രബോധനം. അപ്പോൾ മനസ്സിലായി, രഹസ്യമത പ്രബോധനം മൂന്ന് വർഷക്കാലം. ഇവിടെ ഓപ്ഷൻസിൽ മൂന്നാമത്തെ തന്നെ മൂന്ന് വർഷക്കാലം എന്നുണ്ട്, അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, ദാറുൽ അർക്കം. അതിനോട് യോജിക്കുന്നത് എന്താ? നമുക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഒന്നാമത്തെ ഓപ്ഷനാണ് അതിൻ്റെ ഉത്തരം. ദാറുൽ അർക്കം എന്ന് പറഞ്ഞാൽ അർക്കമിൻ്റെ വീട്. നമ്മളെ പുസ്തകത്തിൽ ആദ്യത്തെ പാഠത്തിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, അക്കാരണത്താൽ ദാറുൽ അർക്കം അഥവാ അർക്കമിൻ്റെ വീട്ടിൽ വെച്ചാണ് ദീനീ പഠനവും ആരാധനകളും നടത്തിയിരുന്നത്. അപ്പോൾ ദാറുൽ അർക്കം എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കുന്ന ഉത്തരം അർക്കമിൻ്റെ വീട്, ഒന്നാമത്തെ ഓപ്ഷനാണത് ഇവിടെ ഉള്ളത്. ഇനി നാലാമത്തെ ചോദ്യം, എത്യോപ്യൻ രാജാവ്. എത്യോപ്യൻ രാജാവിൻ്റെ പേര് ഇവിടെ ഉണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് കാണാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ ഏഴ് മൂന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ അവസാനം നോക്കുക. എത്യോപ്യൻ രാജാവ് നജാഷി അവരെ സ്വീകരിക്കുകയും ആരാധനാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. അപ്പോൾ എത്യോപ്യൻ രാജാവ് നജാഷി എന്നാണ് ഇവിടെ ഉത്തരം കിട്ടിയത്. നമ്മുടെ ഓപ്ഷൻസിൽ രണ്ടാമത്തതായിട്ടതുണ്ട്. അപ്പോൾ എത്യോപ്യൻ രാജാവിനോട് യോജിക്കുന്നത് നജാഷി എന്നാണ്. അഞ്ചാമത്തത് അബൂലഹബ് പറഞ്ഞത്. എന്താണ് അബൂലഹബ് പറഞ്ഞത്? ഇവിടെ ഇനി ഒന്നാണ് ബാക്കിയുള്ളത് നമുക്കറിയാം. അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ അഞ്ച് രണ്ടാമത്തെ പാഠം പ്രബോധനം പരസ്യമാക്കുന്നു എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൻ്റെ അവസാന ഭാഗത്തുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുടുംബങ്ങളെ ക്ഷണിച്ചുകൊണ്ട് സൊഫാ കുന്നിൽ കയറി പിന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചല്ലോ. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞതിന് ശേഷം അപ്പോൾ അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക്ക, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? അപ്പോൾ അബൂലഹബ് പറഞ്ഞത് എന്താണ്? തബ്ബല്ലക്ക എന്നാണ്. നമ്മുടെ ഓപ്ഷൻസിൽ നാലാമതായിട്ടതുണ്ട്. അപ്പോൾ അതിനോട് യോജിക്കുന്നത് തബ്ബല്ലക്ക എന്നാണ്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വിഗ്രഹാരാധന, അതിനോട് യോജിക്കുന്നത് നമുക്ക് പാടില്ല. രണ്ട്, രഹസ്യമത പ്രബോധനം, അതിനോട് യോജിക്കുന്നത് മൂന്ന് വർഷക്കാലം. മൂന്ന്, ദാറുൽ അർക്കം, അതിനോട് യോജിക്കുന്നത് അർക്കമിൻ്റെ വീട്. നാല്, എത്യോപ്യൻ രാജാവ്, അതിനോട് യോജിക്കുന്നത് നജാഷി. അഞ്ച്, അബൂലഹബ് പറഞ്ഞത്, അതിനോട് യോജിക്കുന്നത് തബ്ബല്ലക്ക.
മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി എപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങിയത് എപ്പോഴാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ അഞ്ച്, രണ്ടാമത്തെ പാഠം, അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് ആ പരസ്യ പ്രബോധനത്തിൻ്റെ തുടക്കമായിരുന്നു ഇത്. ഇനി പറയുന്നതാണ് നമ്മൾ ആൻസർ. അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആൻ സന്ദേശം ലഭിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ പരസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസറായിട്ട് ഇത്? അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആൻ സന്ദേശം ലഭിച്ചപ്പോൾ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? പരസ്യ പ്രബോധനം തുടങ്ങിയപ്പോൾ ഖുറൈശികൾ എന്ത് ചെയ്തു? പരസ്യ പ്രബോധനം തുടങ്ങിയപ്പോൾ ഖുറൈശികൾ എന്താണ് ചെയ്തത്? നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് താഴേതാ എന്താണ്? പരസ്യ പ്രഖ്യാപനത്തോടെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബികളെയും പ്രയാസപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങി. അപ്പോൾ നമ്മളതിൻ്റെ ആൻസർ എങ്ങനെ എഴുതും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബികളെയും പ്രയാസപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങി. മൂന്നാമത്തെ ചോദ്യം എന്താ? സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബങ്ങളെ വിളിച്ച് വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞു? സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബങ്ങളൊക്കെ വിളിച്ചുങ്ങാണ്ട് നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ അഞ്ചാമത്തെ ആ പേജിൽ രണ്ടാമത്തെ പാഠമുണ്ടല്ലോ, പ്രബോധനം പരസ്യമാക്കുന്നു, അതിൻ്റെ ആദ്യ ഭാഗം തന്നെ വായിച്ചാൽ കിട്ടും. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബങ്ങളെ വിളിച്ചു. അവർ ആകാംക്ഷയോടെ സൊഫാ താഴ്വരയിലെത്തി. ഇനിയാണ് നബി തങ്ങൾ പറയുന്നത്, ഈ കുന്നിൻ്റെ പിന്നിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അതാണ് ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഈ കുന്നിൻ്റെ പിന്നിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നാലാമത്തെ ചോദ്യം എന്താ? സഫാ കുന്നിൻ്റെ മുകളിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുടുംബങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത്? നമ്മൾ നേരത്തെ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോൾ കുടുംബങ്ങൾ ഏകസ്വരത്തിൽ മറുപടി എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴേതാ എന്താണ്? അതെ, ഞങ്ങൾ വിശ്വസിക്കും, താങ്കൾ കളവ് പറഞ്ഞ അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. അതെ, ഞങ്ങൾ വിശ്വസിക്കും, താങ്കൾ കളവ് പറഞ്ഞ അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇനി അഞ്ചാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയവർ മക്കയിൽ തിരിച്ചെത്താൻ കാരണം? എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയ ആളുകൾ മക്കയിലേക്ക് തന്നെ തിരിച്ചെത്താൻ എന്താണ് കാരണം? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഏഴാമത്തെ പേജ് മൂന്നാമത്തെ പാഠം എത്യോപ്യ ഒരു അഭയകേന്ദ്രം എന്ന പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫുണ്ട്. എന്താണ് അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും.
മൂന്ന് മാസങ്ങൾക്ക് ശേഷം മക്ക നിവാസികളെല്ലാം ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത എത്യോപ്യയിൽ പ്രചരിച്ചു. അത് സത്യമായിരുന്നില്ല. വാർത്ത കേട്ട് ഹിജറ പോയവർ മക്കയിൽ തിരിച്ചെത്തി. അപ്പോൾ എന്താണ് ഇതിൻ്റെ ആൻസർ? മക്ക നിവാസികളെല്ലാം ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത എത്യോപ്യയിൽ പ്രചരിച്ചു. ഈ വാർത്ത കേട്ട് ഈ വാർത്ത കേട്ടിട്ടാണ് എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയവരൊക്കെ മക്കയിൽ തിരിച്ചെത്തിയത്. അതാണ് അതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി എപ്പോൾ? അതിൻ്റെ ഉത്തരം, അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആൻ സന്ദേശം ലഭിച്ചപ്പോൾ. രണ്ടാമത്തെ ചോദ്യം, പരസ്യ പ്രബോധനം തുടങ്ങിയപ്പോൾ ഖുറൈശികൾ എന്തു ചെയ്തു? അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബികളെയും പ്രയാസപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങി. മൂന്നാമത്തെ ചോദ്യം, സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബങ്ങളെ വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? അതിൻ്റെ ഉത്തരം, ഈ കുന്നിൻ്റെ പിന്നിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നാലാമത്തെ ചോദ്യം, സൊഫാ കുന്നിൻ്റെ മുകളിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുടുംബങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത്? അതിൻ്റെ ഉത്തരം, അതെ, ഞങ്ങൾ വിശ്വസിക്കും. താങ്കൾ കളവ് പറഞ്ഞ അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അഞ്ചാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയവർ മക്കയിൽ തിരിച്ചെത്താൻ കാരണം? അതിൻ്റെ ഉത്തരം, മക്കാ നിവാസികളെല്ലാം ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത എത്യോപ്യയിൽ പ്രചരിച്ചു. ഈ വാർത്ത കേട്ട്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, എണ്ണം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയവർ പുരുഷന്മാർ, സ്ത്രീകൾ. എത്യോപ്യയിലേക്ക് ആദ്യം ആദ്യം ഹിജറ പോയ പുരുഷന്മാരുടെ എണ്ണം എത്രയാണ്, സ്ത്രീകളുടെ എണ്ണം എത്രയാണ് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ ഏഴാമത്തെ പേജ് എത്യോപ്യ ഒരു അഭയകേന്ദ്രം, ആ മൂന്നാമത്തെ പാടുണ്ടല്ലോ, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതുമായി ബന്ധപ്പെട്ടാണ്. അനുവാദം ലഭിച്ച ഉടനെ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. അപ്പോൾ ഇവിടെ പുരുഷന്മാർ എന്നുള്ളിടത്ത് പത്ത്, സ്ത്രീകൾ എന്നുള്ളിടത്ത് നാല്, അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് രണ്ടാമത് ഹിജറ പോയവർ, എത്യോപ്യയിലേക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഹിജറ പോയവർ പുരുഷന്മാരെത്ര, സ്ത്രീകളെത്ര എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി അതേ പേജിൽ അവസാനം പറയുന്നുണ്ട്, വീണ്ടും ഹിജറ പോകാൻ നബി തങ്ങൾ അനുമതി നൽകി. അങ്ങനെ എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും എത്യോപ്യയിലേക്ക് വീണ്ടും ഹിജറ പോയി. രണ്ടാമത്തെ ഹിജറയായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ പുരുഷന്മാർ എന്നുള്ളിടത്ത് എൺപത്തി മൂന്ന്, സ്ത്രീകൾ എന്നുള്ളിടത്ത് പതിനെട്ട്, അതാണ് ആൻസർ എഴുതേണ്ടത്. ഉത്തരങ്ങൾ ഒന്നും കൂടി പറയാം. ഒന്ന്, എത്യോപ്യയിലേക്ക് ആദ്യം ഹിജറ പോയവർ പുരുഷന്മാർ പത്ത്, സ്ത്രീകൾ നാല്. രണ്ട്, എത്യോപ്യയിലേക്ക് രണ്ടാമത് ഹിജറ പോയവർ പുരുഷന്മാർ എൺപത്തി മൂന്ന്, സ്ത്രീകൾ പതിനെട്ട്.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. നാല് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോൾ പ്രായം. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോൾ അഥവാ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ എത്രയാണ് വയസ്സ് എന്ന്. അതിൻ്റെ ആൻസർ നമുക്ക് മൂന്നാമത്തെ പേജ് ആദ്യത്തെ ക്ഷണം എന്നുള്ള ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോൾ പത്ത് വയസ്സായിരുന്നു പ്രായം. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് പത്ത് വയസ്സ് എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ദാറുൽ അർക്കമിൽ വെച്ച് ദീനീ പഠനവും ആരാധനകളും നടത്താൻ കാരണം. ദാറുൽ അർക്കമിൽ വെച്ച് ദീനീ പഠനവും ആരാധനകളൊക്കെ നടത്താൻ കാരണം എന്താണ്? അതിൻ്റെ ആൻസർ ഇപ്പോൾ നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്. അഥവാ ഇസ്ലാം സ്വീകരിച്ചവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഖുറൈശികൾ ഉപദ്രവിക്കുകയും പ്രബോധനത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തു. അക്കാരണത്താൽ ദാറുൽ അർക്കം അഥവാ അർക്കമിൻ്റെ വീട്ടിൽ വെച്ചാണ് ദീനീ പഠനവും ആരാധനകളും നടത്തിയിരുന്നത്. അപ്പോൾ നമുക്ക് ആൻസറായിട്ട് എങ്ങനെ എഴുതാം? ഇസ്ലാം സ്വീകരിച്ചവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഖുറൈശികൾ ഉപദ്രവിക്കുകയും പ്രബോധനത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തു അക്കാരണത്താൽ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹിജ്റക്ക് വേണ്ടി എത്യോപ്യ തിരഞ്ഞെടുക്കാൻ കാരണം. ഹിജ്റക്ക് വേണ്ടിയിട്ട് എത്യോപ്യ എന്ന രാജ്യം തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണമെന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഏഴിൽ ആദ്യ ഭാഗത്തന്നെ പറയുന്നത് എന്താ? നിങ്ങൾ എത്യോപ്യയിലേക്ക് പോയിക്കൊള്ളുക, അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ് അവിടെയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മക്കയിൽ മുസ്ലിങ്ങളുടെ ജീവിതം ദുസ്സഹമായപ്പോൾ അവർക്ക് ഹിജ്റ പോകാൻ അനുവാദം നൽകുകയായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്കത് ഉത്തരം എങ്ങനെ എഴുതാം? അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ് അവിടെയുണ്ട്, അക്കാരണത്താലാണ് അവർ എത്യോപ്യ തിരഞ്ഞെടുക്കാൻ കാരണം. നാലാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് പലായനം ചെയ്ത മുസ്ലിങ്ങൾക്ക് രാജാവ് ചെയ്തു കൊടുത്തത്, അഥവാ ഹിജ്റ പോയ മുസ്ലിങ്ങൾക്ക് അവിടുത്തെ രാജാവ് ചെയ്തു കൊടുത്തത് എന്തൊക്കെ എന്നാണ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഏഴ് ഈ പാഠത്തിൽ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരി മുതൽ നമുക്ക് നോക്കാം. എത്യോപ്യൻ രാജാവ് നജാഷി അവരെ സ്വീകരിക്കുകയും ആരാധനാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ ആൻസർ ചെയ്താം? അവരെ സ്വീകരിക്കുകയും ആരാധനാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു എന്ന് ആൻസർ ചെയ്താം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോൾ പ്രായം, ഉത്തരം പത്ത് വയസ്സ്. രണ്ട്, ദാറുൽ അർക്കമിൽ വെച്ച് ദീനീ പഠനവും ആരാധനകളും നടത്താൻ കാരണം. അതിൻ്റെ ഉത്തരം ഇസ്ലാം സ്വീകരിച്ചവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഖുറൈശികൾ ഉപദ്രവിക്കുകയും പ്രബോധനത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തു അക്കാരണത്താൽ. മൂന്നാമത്തെ ചോദ്യം, ഹിജ്റക്ക് വേണ്ടി എത്യോപ്യ തിരഞ്ഞെടുക്കാൻ കാരണം. അതിൻ്റെ ഉത്തരം അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ് അവിടെയുണ്ട് അക്കാരണത്താൽ. നാല്, എത്യോപ്യയിലേക്ക് പലായനം ചെയ്ത മുസ്ലിങ്ങൾക്ക് രാജാവ് ചെയ്തു കൊടുത്തത്. അതിൻ്റെ ഉത്തരം അവരെ സ്വീകരിക്കുകയും ആരാധനാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു.
ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒറ്റ ചോദ്യമുള്ളൂ. നുബുവത്ത് ഡാഷ് തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ് ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്? നമ്മൾ അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ പേജ് ഒന്നാമത്തെ പാഠം ആദ്യത്തെ ക്ഷണം, അതിൽ ആദ്യത്തെ വരിയിൽ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. നബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ എങ്ങനെ ആൻസർ എഴുതാം? നബുവത്ത് കഴിഞ്ഞിട്ട് ലഭിച്ചതിനെ എന്നാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞിട്ട് ജനങ്ങളെ എന്ന് ചേർത്ത് കൊടുക്കണം. ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി എന്നവിടെ ഉണ്ട്. ഉത്തരം ഒന്നും കൂടി വായിക്കാം. നബുവത്ത് ലഭിച്ചതിനെ എന്ന് ചേർത്ത് കൊടുക്കുക, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ എന്ന് ചേർത്ത് കൊടുക്കുക, ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. നബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.